Thank you. നമ്മൾ സ്റ്റിക്കി മാങ്കോ റൈസ് കഴിക്കാൻ പോവാണ്. എവിടെ എത്തി? ഹലോ, 50 ഭാഗത്താണ് ചേച്ചി സ്റ്റിക്കി മാങ്കോ റൈസ് ഉണ്ടാക്കാണ്. So is it the traditional food of Thailand?
Yeah, Thailand.
ആ അയ്യ തായ്ലൻഡ് വരുമ്പോൾ എന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞൊരു ഫുഡാണ് ഈ സ്റ്റിക്കി മാംഗോ റൈസ്. അപ്പോൾ ഞാൻ 50 ബാത്താണ് ഇവിടെ പറഞ്ഞത്. എന്തായാലും ഒന്ന് കഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിനകത്ത് നോർമൽ ഒരു റൈസിനകത്ത് മാങ്കോ ഇടുന്നുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
Thank you.
Okay, welcome. തന്നെ thank you. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ മാങ്ങ നല്ല മധുരം എന്നാണ്.
സ്റ്റിക്കി റൈസ് ആണ് അവനെ.
യെസ്, അതാണ് പറഞ്ഞത്.
അങ്ങനെ അത് കണ്ടെത്തി, നിങ്ങൾ സ്റ്റിക്കി റൈസ് കണ്ടെത്തിയിരിക്കുന്നു.
കൊള്ളാം, നല്ലൊരു വെറൈറ്റിയാണ്. മാങ്ങ ഒക്കെ നല്ല മധുരമാട്ടോ ഇവിടുത്തെ.
മറ്റേ പച്ചരിയല്ലേ എൻ്റെ അത് നമ്മളൊക്കെ.
ആ പച്ചരി പച്ചരി പണ്ട് പാച്ചോറ് കഴിക്കണ.
Chicken, seafood, seafood. And then that one is fish. Okay, this is vegetables and egg. Water, morning glory.
Thai ഫിഷാണ്. Octopus
കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഒരു റബ്ബർ പോലെ, പിന്നെ മുട്ട പോലത്തെ ഒരു സാധനമാണ് കഴിച്ചപ്പോൾ ടേസ്റ്റ്.
വീടുകളുള്ളൂ കടലിലോട്ട്.
ആ
അതുകൊണ്ട് തന്നെ സീഷോറിൽ ഇഷ്ടം പോലെ.
നമ്മുടെ ഒക്ടോപ്പസിനെ പൊരിക്കുകയാണ്. പിന്നെ ക്രോക്കഡൈൽ ബാർബിക്യൂ ആണ് ഇത്. ക്രോക്കഡൈൽ ബാർബിക്യൂ ആണ്. 50 ഭാഗത്താണ് പറഞ്ഞതിന്. ഇത് ബ്ലാക്ക് പെപ്പർ ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്, മലാ സ്പൈസി ഉണ്ട്.
ക്രൊക്കഡൈൽ ബാർബിക്യൂ ആണ്. നല്ല ടേസ്റ്റ് ആണ്.
എങ്ങനെയുണ്ട്?
Super super.
ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം.
ഒരു ചിക്കന്റെ പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. കൊള്ളാം, ഒരു ചിക്കൻ ടേസ്റ്റ് ആയിരുന്നു. ഇനി അടുത്ത് നമ്മൾ വന്നതാണ്, കുറേ പുഴുക്കളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ പുഴുക്കളൊക്കെ ഇതിനകത്ത് കുറേ ഉണ്ട്. പുഴു, പുൽച്ചാടി, ഇതെന്നാ കൊതുകോ, മറ്റേ ചീവീടോ, ഫ്രൈഡ് ബാമ്പു.
Very good up, boom, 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 boom. Pattaya number one.
2600 ബാത്താണ് വരുന്നത്.